സ്വാമി ശരിയില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് മറ്റാളെ പിടിച്ച് അടുത്ത ബസ് കയറി ഒരാൾ പോയി. എന്നിട്ട് ഈ മനുഷ്യൻ ലോകം മുഴുവൻ ഇങ്ങനെ അന്വേഷിക്കുക, എനിക്ക് ഗുരുവിനെ വേണം, ഗുരുവിനെ വേണം, ഗുരുവിനെ വേണം. അങ്ങനെ പത്ത് മുപ്പത് വർഷം അന്വേഷിച്ചിട്ടും തനിക്ക് ഇണങ്ങിയ ഒരു ഗുരുവിനെ കിട്ടിയില്ല. അങ്ങനെ അയാൾ ജീവിതം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. നാളെ ഗംഗയിൽ ചാടി, ഗംഗയിൽ ചാടി പിന്നെ കിട്ടൂല, ഭയങ്കര ഒഴുക്കുള്ള നദിയാണ്. ഈ ഒഴുക്കുള്ള നദിയിൽ ചാടി ഞാൻ ചാകുമെന്ന് വിചാരിച്ച് നമ്മുടെ കക്ഷി ഇങ്ങനെ ചാടാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കാൻ പാടില്ല, വീണ പണി പൊടി ഉണ്ടാവില്ല. അപ്പൊ അയാൾ പറഞ്ഞു, അത് തന്നെയാ എന്റെ ഉദ്ദേശം, ചാടാൻ തന്നെയാ വന്നത്. അപ്പൊ ചോദിച്ചു, എന്തേ ചോദിച്ചു. അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല എന്നാലും പറയും, എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുന്ന കേസാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഇരുപത് വയസ്സ് മുതൽ പത്ത് മുപ്പത് വർഷമായി ഞാനൊരു ഗുരുവിനെ, ഒരു സദ്ഗുരുവിനെ, മുറബിയായ ഒരു ഷെയ്ഖിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു സാധനത്തിന് ലോകത്ത് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ചാകാൻ തീരുമാനിച്ച് അടുത്ത ജന്മത്തിൽ കിട്ടുമെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ എൻ്റെ നീ ഉദ്ദേശ നിയത്ത് മനസ്സിലാക്കി ദൈവം എനിക്ക് എൻ്റെ നന്മ തരട്ടെ, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എല്ലായിടത്തും പോകും, അവിടെയൊക്കെ ഉള്ളവർക്ക് റോങ്ങാണ്, പിന്നെ ഞാനെങ്ങനെ എന്നെ സമർപ്പിക്കുക? അപ്പൊ അയാൾ പറഞ്ഞു, ഏതായാലും ചാകാൻ നിൽക്കല്ലേ, ഇവിടെ അടുത്തൊരു സ്വാമി വന്നിട്ടുണ്ട്, പുതിയ വന്ന ആളാണ്, നിങ്ങൾ അയാളെയും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ, ഇനി അയാളും പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചാകാലോ. അങ്ങനെ ഈ ചങ്ങായി ഏതായാലും ചാകുകയാണെന്നൊക്കെ നമുക്ക് ഒന്നും കൂടി പോയി നോക്കാലോ എന്ന് കരുതി ആ ആശ്രമത്തിൽ കയറി. അപ്പൊ അവിടെ ഒരു സ്വാമി ഇരിക്കുന്നുണ്ട്. അപ്പൊ അയാളെ ലിസ്റ്റ് പ്രകാരം എല്ലാ ക്വാളിറ്റി തികഞ്ഞ ഒരാൾ, അയാൾക്കൊരു ലിസ്റ്റ് ഉണ്ട്, അതാണ് ഈ പ്രശ്നം. അയാളെ ലിസ്റ്റ് പ്രകാരം താടിയുള്ള മനുഷ്യൻ, തൊപ്പിയുള്ള മനുഷ്യൻ, മുഖത്ത് ഈമാനുണ്ട്, വെളിച്ചുണ്ട്, ഇട്ടിരിക്കുന്ന കാവി കളർ കറക്റ്റ് കാവിയാണ്, മാല കറക്റ്റാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ തലയെക്കെട്ടത് ഓക്കെയാണ്. ഇങ്ങനെ ഇയാൾക്ക് വേണ്ടുന്ന എല്ലാ ലിസ്റ്റിലും അമ്പത് ലിസ്റ്റ് ഉണ്ടെങ്കിൽ അമ്പത് ഇയാൾ ടിക്കറ്റിട്ട് പറഞ്ഞു, കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ എങ്ങനെ അന്വേഷിച്ചിരുന്നു, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും കാലം? അപ്പൊ അയാൾ ഇതെന്താ മനുഷ്യൻ, എന്ത് എന്താ ഞാൻ മുപ്പത് കൊല്ലമായി നിങ്ങളെപ്പോലെ ഒരു മുറബിയായ ഒരു ഗുരുവിനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ വയാത്തൊക്കെ ചെയ്ത് കൂടി അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സ്വാമി ഇതിന്റെ മുമ്പ് എവിടെയായിരുന്നു ചോദിച്ചു. ഞാനിങ്ങനെ കേരളത്തിലൊരു സ്ഥലത്തായിരുന്നു. കേരളത്തിലെവിടെ? അപ്പൊ പറഞ്ഞു, ഇന്ന അവിടെ ഞാൻ വന്നിട്ടുണ്ടല്ലോ. ആ എപ്പോഴാ? ഒരു പത്തിരുപത് കൊല്ലം മുമ്പേ. ആ പത്തിരുപത് കൊല്ലം മുമ്പേ ഞാനവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന? അതെ. അപ്പൊ ഇയാൾ ചിരിച്ചു പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആളാ അതിനുള്ളിലുള്ള ആളായിരുന്നു. പണ്ടൊരു ആശ്രമത്തിൽ ചെന്ന് ഗുരു ചിരിക്കുന്നു എന്ന ദോഷം കണ്ടിട്ട് പോയ ആളാണ് മുപ്പത് കൊല്ലം എടുത്ത് വീണ്ടും അതേ സ്ഥലത്തേക്ക് എത്താൻ. ഇതിനൊക്കെ കുരുത്തെന്നാ പറയണ്ടി? നിങ്ങളെ ഭാഷയിൽ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? മണ്ടത്തരം എന്നല്ല പറയേണ്ടത്. ഞങ്ങളെ ഭാഷയിൽ മണ്ടത്തരം എന്നാ. മുപ്പത് കൊല്ലം കൊണ്ട് മണ്ടത്തരനായി ഈ ഗുരുവിനെ അന്ന് ചിരി നോക്കാതെ പിടിച്ചൂടേന്നില്ലേ? ജീവിതം ഉണ്ടായി പോകില്ലേ?
ഇങ്ങനെയൊക്കെയാണ് ഗുരുവിനെ അന്വേഷിച്ച് നടക്കുന്നവരുടെ വൃത്താന്തം. ഇവിടെയാണ് നമ്മളൊക്കെ ഇനിയും സൂഫികളെ മനസ്സിലാക്കാൻ, മശായിക്കന്മാരെ മനസ്സിലാക്കാൻ, ഷെയ്ഖുമാരെ മനസ്സിലാക്കാൻ, സദ്ഗുരുക്കന്മാരെ മനസ്സിലാക്കാൻ, ഗുരുജികളെ മനസ്സിലാക്കാനൊക്കെ നമ്മൾ തെറ്റിപ്പോകുന്നത് ഇവിടെയാണ്. ഗുരുവിന്റെ ജാതി നോക്കിയോ മതം നോക്കിയോ ഗുരുവിന്റെ ത്വരീഖത്തിന്റെ പേര് നോക്കിയോ ഗുരുവിന്റെ പേര് നോക്കിയോ താടി നോക്കിയോ തൊപ്പി നോക്കിയോ പല്ലിന്റെ ചൊറുക്ക് നോക്കിയോ ഗുരു കിടക്കുന്നത് നോക്കിയോ ഇരിക്കുന്നത് നോക്കിയോ ആരോട് മിണ്ടി ആരോട് പിന്നെ മിണ്ടാണ്ടിരുന്നു എന്ന് നോക്കിയോ ആരെ കൂടെ യാത്ര ചെയ്തു ആരെ കൂടെ യാത്ര ചെയ്തില്ല എന്ന് നോക്കിയിട്ടൊന്നുമല്ല ഗുരുവിനെ അല്ല നിങ്ങൾ പിക്കിടേണ്ടത്. ഗുരുവാണ് നിങ്ങൾക്ക് ഇതിനെ മരുന്നും പിക്കിട്ട് തരേണ്ടത്. നമ്മളെ ചെക്ക് ലിസ്റ്റ് ഒപ്പിട്ട് അവസാനം സീൽ വെച്ച് തരേണ്ടത് ഗുരുവാണല്ല, നമ്മളാണ്. തിരക്കടില്ല, നല്ല സ്ഥലമൊക്കെ ഉണ്ട്, ആ വലിയ തരീക്കത്താണ്, പള്ളിയുണ്ട്, ആ പള്ളി പരിപാടിയുണ്ട്, ആ ശരി, മൂല്യന്മാർ വരുന്ന സ്ഥലമാണ്, തലക്കെട്ടുകാർ അത്യാവശ്യമുണ്ട്, ഫൈസികളും ഫൈസികളൊക്കെ ഉണ്ട് അല്ലേ, വാഫികളും ഹുദവികളൊക്കെ ഉണ്ട്, സക്കാഫികൾ വേറെയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നമ്മളിങ്ങനെ കിതാബ് ഓതിക്കണം, കുറച്ച് പഠിച്ചിക്കണം, കുറച്ച് വട്ടുണ്ട്. ഇതൊക്കെ ആഡ് ഓൺ വാല്യൂസ് ആണ്. ഇങ്ങനെയൊക്കെയാണ് ഗുരുവിനെ തിരഞ്ഞെടുക്കേണ്ടത്. പഠിച്ചോൻ കാക്കട്ടെ, അല്ലാണ്ട് എന്താ പറയാ, ദൈവമേ ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ ഗുരുക്കന്മാരെ നീ തിരഞ്ഞെടുക്കാനുള്ള കഴിവില്ല എന്നാ പ്രാർത്ഥിക്കുന്നത്. ആരിലൂടെയാണോ നീ കാരുണ്യം എന്നിൽ പൂർണ്ണമാക്കാൻ ഉദ്ദേശിക്കുന്നത്, അതടുത്തുള്ളവനായിരിക്കാം അകലെയുള്ളവനായിരിക്കാം, ആരാണെങ്കിലും ആ ഹദറത്തിലേക്ക് ദൈവമേ എത്രയും പെട്ടെന്ന് ഞങ്ങൾ എത്തിക്കണേ. എത്തിക്കഴിഞ്ഞാൽ അവിടെ കാണുന്ന തട്ടുമുട്ടുകളിൽ തട്ടിമുട്ടി ഞങ്ങളുടെ ജീവിതം ഗുരുത്തമില്ലാതെ പോകാൻ നീ ഞങ്ങളുടെ വഴി പൂർണ്ണമാക്കണേ എന്നാ പ്രാർത്ഥിക്കുന്നത്. ഞാനങ്ങനെ പ്രാർത്ഥിക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആമീൻ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേണ്ട മനസ്സോണെങ്കിലും പറഞ്ഞോളൂ. ഇപ്പൊ നമുക്ക് ആമി കയറുന്നതിന് ഞങ്ങളൊക്കെ പാടെ ആമീൻ പറഞ്ഞതിന് ഇനിയിപ്പോ വല്ലതും നഷ്ടപ്പെട്ടാലും അറിയില്ല. അങ്ങനെ പേടിയുള്ളവർ ആമീൻ പറയാത്തല്ലേ. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കണതാണ്, പടച്ചവൻ പടച്ചവനെ നിന്റെ കൃപ കണ്ടെത്തിയ അല്ലെങ്കിൽ നിന്റെ റഹ്മത്തും കാരുണ്യവും ഒക്കെ പൂർണ്ണമായ ഗുരുക്കന്മാരെ കുറ്റം പറയാനുള്ള കണ്ണ്, കുറ്റം പറയാനുള്ള നാവ്, കുറ്റം കേൾക്കാനുള്ള കാത്, കുറ്റം കാണാനുള്ള കണ്ണൊന്നും എനിക്ക് വേണ്ട. അത് കേൾക്കാനുള്ള അവധി, ആ കേൾക്കാനുള്ള അവസരം എനിക്ക് ഉണ്ടാവരുത്. സത്യം പറഞ്ഞാൽ ഞങ്ങളതിലൊക്കെ പറയുന്നത് വെച്ചാൽ, നീ ഗുരുവിന്റെ കുറ്റം കേട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കുഴപ്പം. നിന്റെ മുമ്പിൽ വെച്ചൊരാൾ ഗുരുവിന്റെ കുറ്റം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ നീ നിന്റെ ഉള്ളിൽ ഇനിയും മാലിന്യമുണ്ട്. തികഞ്ഞവന്റെ മുമ്പിൽ അത്ര ഒരു വർത്താനം പോലും കേൾക്കപ്പെടില്ല. ആ വർത്താനം പറയാൻ തോന്നൂല അവനെ കാണുമ്പോൾ. വളരെ സൂക്ഷിക്കേണ്ട വിഷയങ്ങളാണ്. എതിർത്തോളി പറഞ്ഞോളി, പക്ഷേ അതൊക്കെ വല്ലാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തുമെന്നുള്ളത് തലമുറകൾ തീർത്താൽ തീരാത്ത വിഷമങ്ങൾ.